ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. LSS പരീക്ഷയ്ക്ക് വേണ്ടി നിഷാൻ എന്ന് പഠിച്ചത് മലയാളമാണ്.
യെസ്,
നിങ്ങളുടെ മലയാളം ടെക്സ്റ്റ് ബുക്കിലെ 79-ാമത്തെ പേജിൽ,
മലയാളം ടെക്സ്റ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ടാണ്.
ഫസ്റ്റ് പാർട്ടിലെ 79-ാമത്തെ പേജിൽ ദാ 30 വാക്കുകളുണ്ട്. സമാനാർത്ഥ സൂചിക എന്ന് പറയുന്ന ഈ ഒരു പേജ്, ഈ ഒരു പേജിൽ 30 വാക്കുകളുണ്ട്. ആ 30 വാക്കുകളുടെയും പര്യായ പദങ്ങളും കൂടെ നൽകിയിട്ടുണ്ട്, സമാനാർത്ഥത്തിലുള്ള വാക്കുകൾ. ആ 30 വാക്കുകളും പഠിക്കുകയായിരുന്നു നിഷാന്റെ ടാസ്ക്. അത് ആദ്യം 10 വീതമുള്ള 3 ഭാഗങ്ങളാക്കി. ആദ്യത്തെ 10 വാക്കുകൾ ഇന്നലെ പഠിച്ചു, അടുത്ത 10 വാക്കുകൾ ഇന്ന് പഠിച്ചു, ബാക്കിയുള്ളവ നാളെ പഠിക്കും. അപ്പോൾ എത്രത്തോളം നിഷാൻ ഇന്നത് പഠിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങളും ഉറപ്പായും ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായിരിക്കും. ഈ 30 വാക്കുകളിൽ നിന്നും ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാം നന്നായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇപ്പോൾ നിഷാൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നിഷാൻ ഓക്കെയാണോ?
അതെ അതെ.
ആദ്യം നിനക്ക് സിമ്പിൾ ആയിട്ടുള്ളത് കാട്.
കാട്, വനം,
കാട്, വനമുണ്ട്,
കാനനം,
കാനനമുണ്ട്,
വീനം,
വിപിനം, വീനമല്ല വിപിനം. കാട് അല്ലെ, എല്ലാം നമ്മിൽ അവസാനിക്കുന്നത്.
നം നം നം
വനം, കാനനം, വിപിനം. ഓക്കെ.
നം നം നം.
നിനക്ക് ഏറ്റവും കൂടുതലുള്ളതാണ് കോപം. അതിന്റെ പര്യായ പദങ്ങൾ.
സോറി, രോഷം, ദേഷ്യം,
രോഷം, ദേഷ്യം,
അയ്യോ രോഷം, ക്രോധം,
യെസ്, ക്രോധം. രോഷം, ദേഷ്യം, ക്രോധം, അതാണ് കോപത്തിന്റെ പര്യായ പദങ്ങൾ.
ദേഷ്യം, ക്രോധം.
മരം.
മരം, എനിക്ക് കുറച്ച് പാടുള്ള.
പാടോ? മരമൊക്കെ സിമ്പിൾ.
തൂല,
ഏതാ? തൂലയല്ല, ഒറ്റ ഇടിയ തരും കേട്ടോ.
തുരു,
തരു, തരു, തുരു, തലു അല്ല, തരു നിഷാൻ, തരു, തരു.
തരു, തരു, തരു,
വേറൊരെണ്ണം
ശാഗി,
ശാഗി. എന്നാ അതൊക്കെ അറിയാവുന്നത് ആദ്യം പറഞ്ഞാ പോരെ.
വൃക്ഷ, വൃക്ഷ, വൃക്ഷം വരും, ആ
ദ്രുമം, ദ്രുമം, വൃക്ഷം, വൃക്ഷം വരും, വൃക്ഷം വരും, വരും. അപ്പൊ തരു, ശാഗി, ദ്രുമം,
എന്നെ തരുവായിരുന്നു ഏറ്റവും
തരു, തരു, ശാഗി, ദ്രുമം, വൃക്ഷം ഒക്കെ വരും. പൂവ്.
പൂവ്. ആ ആ അടിയടിയാ. സമു അല്ല, സുമു,
സുമം. എടാ സുമം നിഷാൻ, സുമം.
കുസുമം, കുസുമം,
സുമമും കുസുമം, അത് സിമ്പിളാ. പൂവിന് ഒരു വാക്ക് പഠിച്ചാൽ മതി, സുമം. അതിനൊപ്പം കൂവും കൂടെ ചേർത്താ കുസുമം, രണ്ട് വാക്ക്.
അതല്ല നിഷാൻ, വളരെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പൂവെന്ന് കേൾക്കുമ്പോഴേ മനസ്സിൽ വരുന്ന മറ്റു വാക്കുകൾ ഏതൊക്കെ?
മലർ,
മലർ മിസ്, നമ്മുടെ പ്രേമത്തിലെ മലർ മിസ് ഒക്കെ ഇല്ലേ?
മലരുണ്ട്, വേറെ. ആ മലരുണ്ട്, വേറെ ഒരു വാക്ക് നമ്മളൊക്കെ അതുമൊക്കെ
പുഷ്പം,
അതെ, പുഷ്പം, പൂവ്, പുഷ്പ, ഫ്ലവർ അല്ലടാ ഫയർ, അതൊക്കെ പുഷ്പം, മലർ, സുമം, കുസുമം,
പറഞ്ഞോണം.
കുസുമം, പാദം, പുലരി, വിവാദം, പിന്നെ പിന്നെ ഉഷസ്,
പ്രഭാതം, പുലരി, വിഭാതം, പ്രഭാതം, വിഭാതം, പുലരി, ഉഷസ്, ഉഷസ്, പുലരി, വിഭാതം, അങ്ങനത്തെ പ്രഭാതം. ഓക്കെ.
പ്രഭാത പുഷ്പത്തിന്റെ
ആന.
ആ
ആന.
വാരി.
വാരി, വാരി. ഓക്കെ.
ശരിയാണോ? ഗജം.
ഗജം.
ദന്തി.
ദന്തി കറക്റ്റ് ആണ്.
യെസ്.
കരി, കരി.
ഗജം. കരിയുണ്ടോ?
കരിയാനയ.
കരിയാന, കരയാന എന്നൊക്കെ അല്ല, കരിയാന.
അയ്യേ, ശ്ശേ.
കരി, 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 വാനം അല്ല, സോറി, ആ ഗജം, വാരി, ദന്തി. കളി, കളി, കളി.
കളി. കേളി.
കേളി.
ലീല.
ലീലം ഇല്ല, ലീല, ലീല.
ലീല, ലീല. ക്രോധം.
എടാ, ക്രോധം എന്ന് വെച്ചാ ദേഷ്യമല്ലേ?
ക്രേത.
ക്രീഡ.
ഇതെല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത്.
ക്രീഡ. അപ്പൊ നീ പഠിച്ചോ? ക്രീഡ, ലീല, കേളി, അതാണ് കളിയുടെ. ഇനി നിന്നെ പോലുള്ള കുട്ടികൾ, കുട്ടി, കുട്ടിയുടെ
ആ, അതെനിക്ക് പൈതൽ.
പൈതൽ.
പൈതൽ കുഞ്ഞ്. വേണ്ട വേണ്ട, പൈതൽ.
പൈതൽ കുഞ്ഞ്, പോട്ട്. പക്ഷെ നമ്മള് ഈ ദിനം ആഘോഷിക്കുന്നത് ആ ശിശു.
ആ, പൈതൽ. ശിശു. പിന്നെ ഏറ്റവും പൊളി അർബകൻ.
അർഭകൻ അല്ല, അർഭകൻ.
അർബകൻ.
പൈതൽ, ശിശു, അർഭകൻ.
അർബകൻ.
ഓക്കെ.
ഇഷ്ടമായി.
ചന്ദ്രൻ, ചന്ദ്രൻ.
ചന്ദ്രൻ. തിങ്കൾ.
തിങ്കൾ.
ചൊവ്വ.
തിങ്കൾ മുതൽ ശനി വരെ പോടാ വന്ന് തിങ്കളുണ്ട്. പിന്നെ
തിങ്കൾ. അമ്പിളി.
അമ്പിളി.
ഓക്കെ.
ഒരു പേര് ശശി.
ഇന്ദു ശശി.
ആ, ഇന്ദു ശശി. അപ്പൊ തിങ്കൾ, ശശി, ഇന്ദു, നീ പറഞ്ഞ പോലെ അമ്പിളി.
അമ്പിളി മാമൻ.
ഭംഗി.
ഭംഗി. ശോഭ.
ശോഭ.
ശോഭ. ചന്തം.
ചന്തം. ശോഭ, ചന്തം, സൗന്ദര്യം.
സൗന്ദര്യം. സൗന്ദര്യം.
ദുഃഖം, ദുഃഖം.
ദുഃഖം. ദുഃഖം. അയ്യോ, ഞാൻ മറന്നു. സങ്കടം. സങ്കടം.
ആ, സങ്കടം.
സന്താപം.
സന്താപം.
ശോകം.
ശോകം, ശോകം.
ഞാൻ ശോകം മോകം ആലോചിച്ചിട്ടിരിക്കും.
ആ, ശോകം, സങ്കടം, സന്താപം. കാക്ക.
കാക്ക.
കാക്ക പറ.
കാകൻ.
കാകൻ.
ബലിബുക്ക്.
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 ഓ, ബലിബുക്ക്. ഓക്കെ, ബലിബുക്ക്, കാകൻ.
ബലി.
എനിക്ക് തോന്നി നീ ഇത് പാടുപെടുമെന്ന്. വായസം. പായസമല്ല, വായസം. വായസം. കാകൻ, ബലിബുക്ക്, വായസം. ഇനിയും ഒരുപാട് വാക്കുകൾ ഇതിലുണ്ട്, അതിന്റെ പര്യായ പദങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും
ഇപ്പൊ ഞാൻ തെറ്റിച്ച വാക്കുകളൊക്കെ പഠിക്കണം.
തെറ്റിച്ച വാക്കുകളൊക്കെ നന്നായിട്ട് പഠിക്കണം. നിങ്ങളും ഈ ഒരു പേജ് എടുക്കുക, ഈ 30 വാക്കുകളും ഞങ്ങൾ പറഞ്ഞ മെത്തേഡിൽ 10 10 10 അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് പഠിച്ചെടുക്കുക. ഇതുപോലുള്ള LSS വീഡിയോസും മറ്റ് വീഡിയോകളുമായി ഞങ്ങൾ വരുന്നതായിരിക്കും, വീണ്ടും വരുന്നതായിരിക്കും.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.